ബാംഗ്ലൂരിലെ ജോലി ഉപേക്ഷിച്ച് കൃഷിയിലേക്ക് ഇറങ്ങിയതാണ് പാലാ കുരുവിനാൽ സ്വദേശി ഷൈബു തോമസ്. ITIയിൽ ചേർന്ന് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പാസ്സായി ബാംഗ്ലൂരിൽ ജോലി ചെയ്യുമ്പോഴും ചെറുപ്പം മുതൽ കൃഷിയിലുള്ള താൽപര്യം അദ്ദേഹത്തെ ജോലി രാജിവെച്ച് മുഴുവൻ സമയവും കൃഷിക്കാരനാകാൻ നിർബന്ധിതനാക്കി. നെല്ലാണ് ഷൈബു പ്രധാനമായും കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്ത് ഉൽപ്പന്നം വിളയിച്ചെടുക്കുമ്പോൾ തോന്നുന്ന സംതൃപ്തിയും അതിൽ നിന്നും അനുഭവവേദ്യമാകുന്ന ദൈവത്തിന്റെ കരുതലുമാണ് തന്നെ കൃഷിയിൽ ഉറപ്പിച്ചതെന്ന് ഷൈബു പറയുന്നു.
എനിക്ക് ചെറുപ്പം മുതലേ ഈ കൃഷി ഭയങ്കര താല്പര്യമാണ്. പഠിക്കുന്ന കാലം തൊട്ട്, സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട്. അത് കഴിഞ്ഞ് 10ാം ക്ലാസ്സിന് ശേഷം ITI ചേർന്ന് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ് ഒക്കെ പാസ്സായി. കുറച്ച് നാൾ നാട്ടിൽ ജോലി ചെയ്തു. അതിനുശേഷം വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ കുറച്ച് നാളുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അവിടെ വർക്ക് ചെയ്ത് നല്ല രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴും പിന്നെയും തിരിച്ച് കൃഷിയിലേക്ക് വരണമെന്നുള്ളൊരു താല്പര്യം. നമ്മുടെ കൃഷി ചെറുപ്പം മുതലേ അങ്ങനെയാണ്. ഈ വിളവൊക്കെ കാണുമ്പം തന്നെ നല്ലൊരു മനസ്സിനൊരു സന്തോഷമുണ്ട്. അതായത് ദൈവത്തിൻ്റെ ഒരു വലിയ കരുതൽ. അങ്ങനെ ആ ഒരു മേഖല തിരിച്ച് കൃഷിയിലോട്ട് വരണമെന്നുള്ളൊരു താല്പര്യം ഞാൻ കുറച്ച് നാൾ ബാംഗ്ലൂർ പോയി തിരിച്ച് പിന്നെയും വീട്ടിൽ ഇവിടെ വന്നിട്ട് വീണ്ടും കൃഷിയിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് അങ്ങനെ മുഴുവൻ സമയവും പലവിധങ്ങളായിട്ടുള്ള കൃഷി. ഏറ്റവും മെയിനായിട്ട് നെൽകൃഷിയാണ്. നെൽകൃഷി എന്ന് പറയുമ്പോൾ അത് ചില സമയത്ത് ഒരു 15 ഏക്കർ വരെ ചെയ്ത കാലഘട്ടമുണ്ട്. ഈ വർഷം കുറവാണ്, ഒരു 5 ഏക്കറേ ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കൂടുതൽ എടുത്ത് ചെയ്തു. ഇപ്പം കാലാവസ്ഥയുടെ പ്രശ്നമുള്ളത് കാരണം കുറച്ച് ഒരു 3-4-5 ഏക്കർ സ്ഥലത്താണ് ഇപ്പോൾ ഇത്തവണ കൃഷി ചെയ്തിരിക്കുന്നത്.
5 തരം നാടൻ നെല്ലും 3 തരം സങ്കര ഇനവും ഉൾപ്പെടെ 8 വെറൈറ്റി നെല്ലാണ് ഷൈബു കൃഷി ചെയ്യുന്നത്. ഇതിൽ 3000 വർഷത്തോളം പഴക്കമുള്ള രക്തശാലി എന്ന നെല്ലും ഉൾപ്പെടുന്നു. ഏറെ ഔഷധഗുണവും അപൂർവവുമായ നെല്ലാണ് രക്തശാലി.
അപ്പം ഞാനൊരു 5 വെറൈറ്റിയോളം നാടൻ നെല്ല് ഇത്തവണ വിതച്ചിട്ടുണ്ട്. അത് രക്തശാലി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഉണ്ട്. അത് വളരെ റെയറായിട്ടുള്ള ഒരു നെല്ല് ഇനമാണ്. വളരെ ഔഷധഗുണമുള്ള ഒരു ഇതാണ് രക്തശാലി. ഒരു 3000 വർഷത്തോളം പഴക്കമുള്ള ഒരു നാടൻ നെൽവിത്താണ്. പണ്ട് രാജാക്കന്മാർക്ക് മാത്രമേ ഉപയോഗിക്കാൻ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം ആദിവാസികൾ ഇത് ചെയ്ത് കൃഷി ചെയ്ത് രാജകൊട്ടാരത്തിൽ കൊണ്ടുപോയി നെല്ല് കൊണ്ടുപോയി കൊടുക്കും. ഇത് അവർ കഞ്ഞി വെച്ച് കുടിക്കാനോ ഇതിൻ്റെ രുചി അറിയാനൊന്നും പറ്റില്ല. അതായത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിത്യ യൗവനമാണ് ഇതിൻ്റെ ഫലം. അത് നല്ല ഔഷധ ഗുണമുള്ള നെല്ലാണ്. ഇതിൻ്റെ അരിയും നെല്ലും ചുവന്ന കളറാണ്. അതതിൻ്റെ പ്രത്യേകത. ചെറിയ നെല്ലാണ്, വലിപ്പം കുറവ്, മറ്റു നെല്ലിനെ അപേക്ഷിച്ച് വലിപ്പം കുറവാണ്. അരിയും നെല്ലും ചുവന്ന കളറിലിരിക്കും. ഇതിൻ്റെ തവിടൊന്നും കളയാതെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കഞ്ഞിവെള്ളം പോലും കളയാല. അത് പണ്ട് പട്ടാളക്കാർ യുദ്ധം ചെയ്യാൻ പോകുമ്പം പ്രധാനപ്പെട്ട അപ്പോൾ പടത്തലവന്മാർക്ക് അതിൻ്റെ കഞ്ഞിവെള്ളം രാജാക്കന്മാർ കൊടുക്കും. അവർ 2-3 ദിവസം പോയി യുദ്ധം ചെയ്ത് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അത്രയും ഒരു സകല എല്ലാ മൂലകങ്ങളും നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ വേറെ ഒരു ഭക്ഷണവും നമുക്ക് കഴിക്കേണ്ട കാര്യമില്ല. അത്രയും ഔഷധ ഗുണമുള്ള നെല്ലാണ് അത്. ജൈവ രീതിയിൽ ചെയ്തെങ്കിൽ അതിൻ്റെ ആ കൂടുതലായിട്ട് ഇത് ജൈവ രീതിയിലാണ്, നാടൻ നെല്ലെല്ലാം ജൈവ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ജൈവ രീതിയിൽ ചെയ്തെടുത്തെങ്കിലേ അതിൻ്റെ ആ കൂടുതൽ ഫലം കിട്ടുള്ളൂ. ഇതിനകത്ത് രാസവളമോ മറ്റ് കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാറില്ല. പിന്നെ ഉള്ളത് തവളക്കണ്ണൻ എന്ന് പറഞ്ഞൊരു വേറൊരു വെറൈറ്റി. ഇതിപ്പോൾ വരുന്നത് കൊടുകണ്ണി എന്ന് പറഞ്ഞൊരു നാടൻ നെല്ലാണ്. പിന്നെ ഉള്ളത് കുറുവ എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും പേരും കൊണ്ട് പരിചയമുള്ള ഞവര അല്ലെങ്കിൽ നവര എന്നും പറയും അതിന്. ഈ ഞവരക്കിഴി എന്നൊക്കെ എല്ലാം കേട്ടിട്ടുണ്ട്. ഈ കർക്കിടക കഞ്ഞിക്ക് ഉപയോഗിക്കുന്ന ഞവര, ആ നെല്ലുമുണ്ട്. അങ്ങനെ 5 വെറൈറ്റി ഉണ്ട്. അതല്ലാതെ നമ്മൾ അത്യുൽപാദന ശേഷിയുള്ള 1-2 ഇനമുണ്ട്. അത് പവിഴമുണ്ട്, അയ്യാറട്ടെന്ന് പറഞ്ഞ ഒരു വെറൈറ്റി, പിന്നെ D1, പിന്നെ ഇപ്പം പുതിയതായിട്ട് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്തിരിക്കുന്ന മനുരത്ന എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി. അത് കുറച്ച് നാളേ ആയുള്ളൂ. ഈ അപ്പർ കുട്ടനാട്ടിലൊക്കെ കൂടുതലായിട്ടും ചെയ്യുന്ന ഒരു മനുരത്ന എന്ന് പറഞ്ഞാൽ അത് നല്ല 3 നല്ല വിളവ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അതെല്ലാം അങ്ങനെ 8 വെറൈറ്റി നെല്ല്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും വെറൈറ്റി ചെയ്യുന്നത്. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വെറൈറ്റി മാത്രമേ ഉള്ളായിരുന്നു. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ 8 വെറൈറ്റി നെല്ല് ഒരുമിച്ച് കൃഷി ചെയ്യുന്നത്.
പ്രതികൂല സാഹചര്യത്തിലും ദൈവം കരുതുന്ന അനുഭവമായിരുന്നു ഇത്തവണ ഉണ്ടായതെന്ന് ഷൈബു shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷത്തെ ഒരു പ്രതികൂല കാലാവസ്ഥയായിരുന്നു. അങ്ങനെ നോക്കിയിരുന്ന് വിത്ത് കിളിപ്പിച്ച് വിതയ്ക്കാൻ വേണ്ടി നോക്കിയിരുന്ന് കഴിഞ്ഞപ്പം മഴയും വെള്ളപ്പൊക്കമൊക്കെ ആയി. അതിനിടയ്ക്കാണ് നമ്മൾ Jesus Youth Jago national conference Bangalore വെച്ച് ആ പ്രോഗ്രാമിന് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിന്ന് കഴിഞ്ഞപ്പോൾ അതിന് മുമ്പായിട്ട് വിത്ത് വിതച്ചിട്ട് പോകണം. അങ്ങനെ പെട്ടെന്ന് റെഡിയാക്കി, നിലം റെഡിയാക്കി വിത്ത് വിതച്ചു. പക്ഷേ നമ്മൾ ഇവിടെ ഈ വെള്ളപ്പൊക്കം എല്ലാം ഉണ്ട്. ഇവിടെ ആൾ നിന്ന് വെള്ളം നിയന്ത്രിച്ചെങ്കിലേ വിത്ത് കിളുത്ത് റെഡിയായി വരികയുള്ളൂ. അല്ലെങ്കിൽ ഒന്നെങ്കിൽ അത് വെള്ളത്തിൽ ഒഴുകിപ്പോകും. 4 ദിവസം കഴിഞ്ഞ് വെള്ളം താക്കണം. പക്ഷെ ഇതെല്ലാം ഞാൻ കർത്താവിനെ ഏൽപ്പിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഏക്കർ കണക്കിനുള്ള ഈ നിലത്ത് ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ ഇതൊക്കെ അന്ന് വിതച്ചിട്ടതാണ്. അങ്ങനെ വിതച്ചിട്ട് ആ പ്രോഗ്രാമിന് പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നെല്ല് പോലും വിതച്ചോടത്തുനിന്ന് ഒഴുകി പോയിട്ടില്ല. ഇതൊരെണ്ണം പോലും പറിച്ചു നടേണ്ടതായിട്ട് വന്നില്ല. ഒരു പണിക്കാരെ പോലും ഇതിനകത്ത് ഇറക്കിയിട്ടില്ല. ആ വിതച്ചപ്പം നിൽക്കുന്ന രീതിയിലുള്ള നെല്ലാണ്. അതൊരു ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹം. ഇത് മുഴുവനും ആ നിൽക്കുന്ന വിതച്ചപ്പം കണ്ട അതേപടിയുള്ള നെല്ല് ഇപ്പം കതിരായിട്ട് നിൽക്കുന്നതാണ്.
ആത്മീയമായി വളരാനും പ്രാർത്ഥനയിൽ ആഴപ്പെടാനും കൃഷി പല അവസരങ്ങളിലും കാരണമായിട്ടുണ്ടെന്ന് ഷൈബു പറയുന്നു. ഒപ്പം അനേകം യുവജനങ്ങളെ കൃഷിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്നും 2002-2004 വർഷത്തിൽ ജീസസ് യൂത്ത് പാലാസോണിന്റെ കോർഡിനേറ്ററായിരുന്ന ഷൈബു വെളിപ്പെടുത്തി.
അനേകം യുവജനങ്ങളെ ആ കൃഷിയിലേക്ക് കൊണ്ടുവരാൻ ഇതുവരെയായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മൾ കൃഷി ഇവിടെ നെൽകൃഷിയൊക്കെ നിന്ന് പോകണ്ടേ, മറ്റ് പല സ്ഥലങ്ങളിലും നെൽകൃഷിയില്ല, ഇങ്ങനെയുള്ള പാടങ്ങളിൽ നെൽകൃഷിയില്ല. അന്നേരം നമ്മൾ തന്നെ മുന്നോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഇവിടെ പാട നിലമുള്ളവരും ഇത് കാണുന്നവരുമായിട്ടുള്ള കർഷകർ, അല്ല അവരുടെ വീട്ടിലുള്ള കുട്ടികൾ, അല്ലെ അങ്ങനെയുള്ള ആളുകൾ കൂടുതലായിട്ട് കൃഷിയിലേക്ക് വരുവാനും ഈ ഒരു ഭാഗത്ത് ഒരു 50-60 ഏക്കറോളം ഈ തെക്കുമുറി എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത്, ഈ ചെറിയൊരു സ്ഥലത്ത് 50-60 ഏക്കറോളം നെല്ല് കൃഷി ചെയ്യുവാനും അതുവഴിയായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് മറ്റ് ഏത് ജോലിയിൽ ഏർപ്പെടുന്നതിനേക്കാളും മനസ്സിന് സന്തോഷം തരുകയും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ഒരു ശാന്തത, ഇപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇവിടെ ആയിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു കണ്ണിനും മനസ്സിനുമെല്ലാം ഉണ്ടാകുന്ന ഒരു കുളിർമ, അത് നമ്മളെ കൂടുതലായിട്ട് ദൈവത്തിലേക്ക് അടുപ്പിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഒരു ആത്മസന്തോഷം, ഇതൊരു വരുമാനമാർഗം എന്നതിലുപരി നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുത്ത് ആയിരിക്കുവാനുള്ളൊരു വലിയ, അതായത് മണ്ണുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ മറ്റു മനുഷ്യരുമായിട്ട് നമ്മുടെ അടുത്ത് വരുന്ന ആളുകളുമായിട്ട് ആ ഒരു രീതിയിലുള്ള ഒരു ബന്ധം നമുക്ക് സ്ഥാപിക്കാൻ, ഈ കതിരൊക്കെ കാണുമ്പം തന്നെ നമ്മളറിയാതെ തന്നെ ദൈവത്തെ സ്തുതിച്ചു പോകുന്ന ഒരു ഇത് നമുക്ക് വേണ്ടി ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഔഷധ ഗുണമുള്ള വിവിധങ്ങളായിട്ടുള്ള നെല്ല്, വിവിധങ്ങളായിട്ടുള്ള ധാന്യങ്ങളെല്ലാം നമുക്ക് തരുന്നു. അങ്ങനെ നമുക്ക് കൂടുതൽ ദൈവത്തിലേക്ക് നമുക്ക് ശാന്തമായിട്ട് പ്രാർത്ഥിക്കുവാനും ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനും മറ്റുള്ളവരെ കൂടുതലായിട്ട് അങ്ങനെ ദൈവത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വരുവാനും ഇങ്ങനെയുള്ള കൃഷി പലപ്പോഴും കാരണമായിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഒരു വലിയ ഒരു സംരക്ഷണത്തിൻ്റെ കരം പിടിച്ചാണ് ഈ കൃഷിയെല്ലാം ചെയ്യുന്നത്. നമ്മൾ ദൈവത്തോട് ചേർന്ന് അവിടത്തേക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ മറ്റു കാര്യങ്ങളും എല്ലാം ദൈവം അനുഗ്രഹിക്കുന്നതായിട്ട്, ഈശോ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുന്നതായിട്ടുള്ള വലിയ ഒരു അനുഭവം എല്ലാ ഇങ്ങനെ കൃഷി മേഖലയിൽ നിന്ന് എനിക്ക് പല അനുഭവം ഉണ്ടായിട്ടുണ്ട്. കൃഷി മേഖലയിൽ അത് വ്യക്തമായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ കരം തിരിച്ചറിഞ്ഞ് അവിടുത്തോടെ ആയിരിക്കുവാനും സാധിക്കുന്നുണ്ട്.